അതിന് EMSന് മറുപടി എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ചിരിയായിരുന്നു. അപ്പോൾ സ്റ്റാലിൻ്റെ പേരിൽ പല ആളുകളും കാണിച്ച കൊള്ളരുതായ്മകൾ മുഴുവൻ സ്റ്റാലിൻ്റെ പേരിൽ എഴുതി വയ്ക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അതുപോലെ ഈ കാർക്കശ്യം മുഴുവൻ VSനുണ്ടായത് ഈ താഴത്തെ നേതാക്കന്മാർ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ സംഘടനാപരമായി ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ബാധ്യത സംസ്ഥാന സെക്രട്ടറിക്കാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ്, അല്ലെങ്കിൽ ശരിയായി ധരിച്ചിട്ടാണ് VS ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് VS ഈ പ്രതിപക്ഷ നേതാവായപ്പോഴും മുഖ്യമന്ത്രിയായപ്പോഴും കാണിച്ച ഒരു സ്വാതന്ത്ര്യം, ഒരു ലാഘവ ബുദ്ധി പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് കാണിച്ചിട്ടില്ല. ആ പാർട്ടി സെക്രട്ടറി ആയിക്കുമ്പോൾ കറക്റ്റ് കീഴ്ക്കമ്മിറ്റി അതിൻ്റെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് അവരെ പിന്താങ്ങിയാണ് VS പെരുമാറിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് വ്യക്തിപരമായി അദ്ദേഹം പലപ്പോഴും ദുശാഠ്യക്കാരനും കടുംപിടുത്തക്കാരനും ആണെന്നൊക്കെ തോന്നാൻ ഇടയായത്.